നിലമ്പൂർ ജനതപ്പടിയിലെ മുസല്ല റെസ്റ്റോറന്റിൽ തീ പടർന്നത് പരിഭ്രാന്തി പടർത്തി. ഇന്ന് 11 മണിയോടെയാണ് അൽഫാം തയ്യാറാക്കുന്ന അടുപ്പിൽ നിന്ന് തീ പടർന്നത്. ജീവനക്കാർ ഉടൻ തന്നെ പുറത്തേക്കിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. ഗ്യാസ് സിലിണ്ടറുകളും പുറത്തേക്ക് മാറ്റിയിരുന്നു. വിവരമറിഞ്ഞെത്തിയ നിലമ്പൂർ അഗ്നിശമന വിഭാഗം തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കി. നിലമ്പൂർ പോലീസും സ്ഥലത്തെത്തി മുൻകരുതലുകൾ സ്വീകരിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ കെ ബാബുരാജിന്റെ നേതൃത്വത്തിലാണ് തീയണച്ചത്. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.